നമസ്കാരം. ഇസ്രായേലും ഹിസ്ബുള്ള തീവ്രവാദികളുമായി കഴിഞ്ഞ വർഷം നവംബറിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടു എങ്കിലും ഹിസ്ബുള്ള ഇടയ്ക്കിടെ വീണ്ടും ആക്രമണം തുടങ്ങിയതോടുകൂടിയാണ് ഇസ്രായേലിനും പല ഘട്ടങ്ങളിലും വിലക്ക് ലംഘിച്ച് തിരിച്ചടിക്കേണ്ടി വന്നിട്ടുള്ളത്. നേരത്തെ 2 തവണ അതിശക്തമായ തോതിലുള്ള ആക്രമണം ഇസ്രായേൽ അവിടേക്ക് നടത്തേണ്ടി വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സംഭവിച്ചിരിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഒരു മിസൈൽ സംഭരണ കേന്ദ്രം ഇസ്രായേൽ പൂർണ്ണമായും നശിപ്പിച്ചു എന്നുള്ളതാണ്. അമേരിക്കൻ സർക്കാരിനെ നേരത്തെ വിവരമറിയിച്ചിട്ട് തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയത്. ജനവാസ മേഖലകളിലാണ് എല്ലായ്പ്പോഴും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തന്നെ ആയുധ സംഭരണം നടത്തുന്നത്. എന്തെങ്കിലും ഒരു അപകടം നടന്നാൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ അത് ഇസ്രായേലിൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ കൂടി ഭാഗമായിരുന്നു ഇത്. മാത്രവുമല്ല, പലപ്പോഴും ഇസ്രായേലിന് ഇത്തരം കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ കഴിയാതെ വന്നിരുന്നത് അവിടെ ജനവാസ മേഖലയാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഏതായാലും ശക്തമായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മിസൈൽ സംഭരണ കേന്ദ്രം തകർന്നടിഞ്ഞു. മാത്രവുമല്ല, ഒരാളപായവും അവിടെ എങ്ങും ഉണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം അവരുടെ അറബ് ഭാഷയിലുള്ള വക്താവ് വഴി ഈ മേഖലയിലെ ജനങ്ങൾക്കെല്ലാം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മിസൈൽ സംഭരണ കേന്ദ്രം ഇസ്രായേൽ ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കും, എല്ലാവരും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്ന്. മാത്രവുമല്ല, വളരെ കൃത്യമായി തന്നെ അതിൻ്റെ മാപ്പ് സഹിതമുള്ള ചിത്രങ്ങളാണ് ഇസ്രായേൽ സൈന്യം ജനങ്ങൾക്ക് മുൻപാകെ സമർപ്പിച്ചത്. അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയും അങ്ങനെ ഇസ്രായേൽ സൈന്യം ഈ ഒരു മിസൈൽ സംഭരണ കേന്ദ്രം ആക്രമിക്കുകയും ചെയ്തു. നേരത്തെ നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന മനോഹരമായ ലെബനനെ തങ്ങളുടെ ആയുധപ്പുരയാക്കി മാറ്റുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന വീടുകളിലെല്ലാം തന്നെ ഇവർ ഇത്തരത്തിലുള്ള മിസൈലുകളും റോക്കറ്റുകളെല്ലാം കൊണ്ട് നിറയ്ക്കുകയും ഇതിനെ എതിർക്കുന്നവരെല്ലാം തന്നെ വെടിവെച്ച് കൊല്ലുന്നതായിരുന്നു ഇവരുടെ രീതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വളരെ കരുതലോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു നീക്കം നടത്തുന്നത്. കഴിഞ്ഞ നവംബറിന് ശേഷം 2 തവണ ആക്രമണം നടത്തേണ്ടി വന്നത് വേറെ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്. കാരണം ഇവരുടെ ആക്രമണത്തെ പ്രതിരോധിക്കുക, ഇസ്രായേൽ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് കയറി വീണ്ടും ആക്രമണം നടത്തേണ്ടി വന്നത്. ഇത്തരം ആക്രമണം നടക്കുമ്പോഴൊക്കെ തന്നെ വീണ്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അതിൽ ഇവരെ പിന്തുണയ്ക്കുന്ന ആളുകളും വഴിയൊക്കെ തന്നെ ഈ ഹിസ്ബുള്ള ചെയ്യുന്നത് സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചു എന്നായിരിക്കും. ഏതായാലും ഹിസ്ബുള്ളയെ ഹമാസിനെയൊക്കെ സംബന്ധിച്ച് വർഷങ്ങളായി അവർ സംഭരിച്ചു വെച്ചിരുന്ന അവരുടെ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ ഒറ്റയടിക്കില്ലാതാക്കാൻ ഇസ്രായേൽ എന്നുള്ള ലോകത്തെ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ സാവധാനത്തിൽ അവധാനതയോടുകൂടി ആലോചിച്ച് ഉറപ്പിച്ച് ഇസ്രായേൽ ഇപ്പോൾ ഓരോ ആക്രമണവും നടത്തുന്നത്. വെടിനിർത്തൽ കരാർ പലപ്പോഴും ലംഘിച്ചത് ഹിസ്ബുള്ളയാണെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ച ഇസ്രായേലിനെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ളതാണ് എല്ലായ്പ്പോഴും ഈ തീവ്രവാദ സംഘടനകളും അവരെ അനുകൂലിക്കുന്നവരൊക്കെ തന്നെ ചെയ്യുന്നത്.
ഹമാസ് തീവ്രവാദികൾ 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ അടുത്ത ദിവസം മുതൽ തന്നെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുമായിരുന്നത്. ഏറ്റവും ഒടുവിൽ സഹികെട്ട ഇസ്രായേൽ തിരിച്ചടിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ഇസ്രായേൽ സൈന്യം വധിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇപ്പോഴും അവരുടെ ചില കമാൻഡർമാർ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇവരും ഒരുപക്ഷെ ഹമാസ് ചെയ്യുന്നതുപോലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ആയിരിക്കാം ഒളിച്ചിരിക്കുക എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. ഹസൻ നസറുള്ള തന്നെ ഭൂമിക്കടിയിലുള്ള അവരുടെ രഹസ്യത്താവളത്തിലിരുന്ന് കൂടിയാലോചന നടത്തുന്ന വേളയിലാണ് ഇസ്രായേൽ അതിമാരകമായ തോതിലുള്ള ആക്രമണം നടത്തി ഹസൻ നസറുള്ള അയാളുടെ അനുയായികളെയെല്ലാം തന്നെ അന്ന് വധിക്കുന്നത്. ഏതായാലും ഏറ്റവും പുതിയ ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഹിസ്ബുള്ളയുടെ ആയുധപ്പുര തകർത്തത് വലിയൊരു നേട്ടമായി തന്നെയാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. കാരണം അത്രയധികം മിസൈലുകളാണ് ഇവർ പല ഘട്ടങ്ങളിലായി നേരത്തെയും ഇസ്രായേലിലേക്ക് അയക്കുമായിരുന്നത്. ഹൂത്തി വിമതരെ ഇപ്പോൾ ഇസ്രായേൽ നേരിടേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അവരെ അമേരിക്ക തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയും ഹമാസിനെയും മാത്രം നേരിട്ടാൽ മതി എന്നുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കൂടാതെ ഇതിനുള്ള എല്ലാ പിന്തുണയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ അവരുടെ നാശത്തിൻ്റെ വക്കിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും അവസാന വട്ടവും തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾ മുഴുവൻ പ്രയോഗിച്ച് തീർക്കാനുള്ള ഈ ഹിസ്ബുള്ള തീവ്രവാദികളുടെ ശ്രമത്തെയാണ് ഈ ഒരു ശക്തമായ തിരിച്ചടിയിലൂടെ ഇസ്രായേൽ ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുന്നത്.